Set view guys. അപ്പൊ ഞങ്ങൾ ഡാമിലാണ് നിൽക്കുന്നത്.
malampuzha ഡാമിന്റെ ബാക്ക് സൈഡിലാണ് ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. അതായത് മലമ്പുഴയിൽ വരുന്ന ആൾക്കാർ പലരും അവിടെ malampuzha ഗാർഡനിലൊക്കെ കറങ്ങി അപ്പുറത്തുള്ള മറ്റേ അക്വേറിയം അല്ലെങ്കിൽ സ്നേക്ക് പാർക്ക് ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാറാണ് പതിവ്. പക്ഷേ തെക്കേ മലമ്പുഴയിലേക്ക് വരികയാണെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകളെല്ലാം കാണാം. ആ മലയിൽ നിന്നൊക്കെ കുറെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്, റോട്ടിലൊക്കെ വെള്ളച്ചാട്ടമുണ്ട്.
ഹലോ ഗൈസ്, ഇതാണ് തെക്കേ malampuzha.
തെക്കേ മലമ്പുഴയിൽ വന്നാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള അതിപ്പോ മഴ പെയ്യും.
ഈ സീനായ വ്യൂസ്. ഈ മഴക്കാലം ഇവിടെ നന്നായിട്ട് ഇതാണ് ശരിക്കുള്ള വെള്ളം. ഇത് വാട്ടർ.
എന്താണ് എന്താണ്
അയ്യോ ഗൈസ്, അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോണേ ഗൈസ്. ഇതാ വെള്ളച്ചാട്ടം
ഇത്രേ ഉള്ളൂ.
ഗൈസ്. അപ്പൊ നമ്മൾ മലമ്പുഴത്തെ ചെറിയൊരു ഈ സൈഡിലാണ്. നീന്തണ്ടവർക്ക് നീന്താം, പക്ഷെ ഞാൻ നീന്തുന്നു.
ഇതിലാ ഇതില് നീന്തിയ
പ്യുവർ വാട്ടർ എന്ന് പറഞ്ഞാൽ പ്യുവർ വാട്ടർ.
ഗൈസ്
ഗൈസ്, അപ്പൊ നമ്മൾ മലമ്പുഴയിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ നമ്മൾ മഴ വരുന്നുണ്ട്, ഓടിപ്പോവാ
ഗൈസ് മഴ വരുന്നുണ്ട്.
ഗൈസ്. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അയ്യോ മഴയും പെയ്തു ഗൈസ്. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി ഉടനെ മഴ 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 മഴ.
മഴ കാരണം ട്രെയിൻ
ഞങ്ങൾ ഓടി ട്രെയിനകത്ത് കയറിയിരിക്കുകയാണ് ഗൈസ്.
ഇതാ ആൾക്കാർ നീന്തണു, അത് കാണിച്ചു കൊടുക്കൂ.
എന്താ മീൻ പിടിക്കുന്ന ആൾക്കാരാ.
ഓ
എന്താല്ലേ? ആ നല്ല കാറ്റുണ്ട്.
ഫുള്ളും ചളി പിടിച്ചിട്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ malampuzha ഡാമിലാണ് നിക്കുന്നത്. അപ്പൊ ഇതാ നമ്മൾക്ക് കാണാൻ ഡാം വലുതായിട്ട്.
ആ പിന്നെന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അത് മനസ്സിലാക്കി നീ അന്ന്
എല്ലാവർക്കും സുഖല്ലേ? ഹലോ ഗൈസ്, ഇതാ നമ്മുടെ malampuzha യക്ഷി.
ഇവിടെ ഗൈസ്
അതാ അവിടെ ഒളിച്ചു.
ഗൈസ്.
ഇതാണ് നമ്മുടെ malampuzha യക്ഷി.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ ബോട്ടിങ്ങിന് കയറാൻ പോവാണ്.
ചളി ചളി ചളി. ഉള്ളിൽ ചളി.
അപ്പൊ നമുക്ക് ബോട്ടിംഗ്.
ഗൈസ്, അങ്ങനെ
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ പെഡൽ ബോട്ടിങ്ങിന് പോവാണ് ഗൈസ്. ബോട്ടിംഗ് malampuzha ഡാമിലാണ്.
malampuzhayil boating ഉണ്ട്. ഞങ്ങള് പെഡൽ, രണ്ടുപേരുള്ള പെഡൽ ബോട്ടിംഗ് പോവാണ് ഗൈസ്.
പത്താമേര് കൊടുത്തിട്ടില്ലല്ലോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ ബോട്ടിങ്ങിന് പോവാണ്.
ഇല്ലല്ലോ. ചേഞ്ച് ഉണ്ട്.
യോ യോ.
ആദ്യമായിട്ടാണോ?
ആ, ആദ്യമായിട്ടാണ് ഗൈസ്.
അങ്ങനെയല്ലേ?
അപ്പൊ നമ്മളിതാ
സ്ട്രൈറ്റ് ഇട്, സ്ട്രൈറ്റ്.
സൂപ്പറായിട്ട് ഗൈസ്.
പൊള്ളി കാത്തിട്ടില്ല. കാല് കടയണ ഗൈസ്, ഇവിടെ കാല് കടയാൻ തുടങ്ങി ഇവിടെ അദ്വൈതിന്റെ. ഓ ഓ, നമ്മുടെ ബോട്ട് കിടന്ന് ആടുന്നു.
ഞാനാണ് ബോട്ടിന്റെ കൺട്രോൾ.
അപ്പൊ ഞാന്
അമരീഷേട്ടൻ ചവിട്ടൻ മാത്രം. Steering all is my control.
എങ്ങനെയുണ്ട് ഗൈസ് ബോട്ടിംഗ്?
Super ആയിട്ട് ഗൈസ്.